കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് അത്യാധുനിക സുരക്ഷാ കവചം. Fibre optic vibration sensor, thermal ക്യാമറകൾ എന്നിവ ഘടിപ്പിച്ചാണ് 12 കിലോമീറ്റർ ചുറ്റളവിൽ നിർമ്മിച്ച മതിൽ. ഇന്റർനാഷണൽ ടെർമിനലിൽ വിസ്തൃതിയും സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിച്ച് പുതുക്കിയ ലോഞ്ച് ഇന്ന് യാത്രക്കാർക്കായി തുറന്നു നൽകും. രാവിലെ 10:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
സെപ്റ്റംബർ 1-ന് ഉദ്ഘാടനം ചെയ്ത 0484 എയ്റോ ലോഞ്ചിന് ശേഷം ഈ മാസം തന്നെ CIAL രണ്ട് വലിയ പദ്ധതികളാണ് കമ്മീഷൻ ചെയ്യുന്നത്. വിമാനത്താവള ഓപ്പറേഷണൽ മേഖലയുടെ സുരക്ഷയ്ക്കായി അത്യാധുനിക ഇലക്ട്രോണിക് കവചം വിമാനത്താവളത്തിൽ ഒരുങ്ങി. പെരിമീറ്റർ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റത്തിന്റെ സുരക്ഷയാണ് 12 കിലോമീറ്റർ ചുറ്റുമതിലിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. Fibre optics vibration sensor, thermal ക്യാമറകൾ ഘടിപ്പിച്ച വൈദ്യുതി വേലിയിൽ ചുറ്റുമതിലുകളിലും കാനകളിലും ഉണ്ടാകുന്ന നേരിയ കമ്പനങ്ങളും താപവ്യതിയാനവും തത്സമയം കൺട്രോൾ സെന്ററിലേക്ക് അയക്കാൻ സാധിക്കും. ഇത്രയും സമഗ്രമായ സുരക്ഷാ കവചം രാജ്യത്ത് ആദ്യമാണെന്ന് CIAL അധികൃതർ അറിയിച്ചു. 30 കോടി രൂപയാണ് വേലിയുടെ നിർമ്മാണ ചെലവ്. രാജ്യാന്തര ടെർമിനലിൽ നിർമ്മാണം പൂർത്തിയായ പുതിയ ലോഞ്ച് ഇന്ന് യാത്രക്കാർക്കായി തുറന്നു നൽകും. ടെർമിനൽ 3-ന്റെ ഡിപ്പാർച്ചറിലാണ് അധിക ലോഞ്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ ലോഞ്ചിന്റെ വിസ്തൃതി 14,000 ചതുരശ്ര അടിയിൽ നിന്ന് 21,000 ചതുരശ്ര അടിയായി വർദ്ധിപ്പിച്ചു. പുതിയ ലോഞ്ച് തുറക്കുന്നതോടെ തിരക്കേറിയ സമയത്തും ഇനി യാത്രക്കാർക്ക് സൗകര്യപ്രദമായ ലോഞ്ച് അനുഭവം ലഭ്യമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങിൽ ഓൺലൈനായാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. janam, കൊച്ചി.